ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങളുടെ പുതിയ വണ്ടിയുടെ പൂജാകർമ്മമാണ്. ഒരു പുതിയ വണ്ടി വാങ്ങുമ്പോൾ എല്ലാവരും പൂജിക്കുക സാധാരണയാണ്. അതുപോലെ തന്നെയാണ് ഞങ്ങളും ചെയ്തിരിക്കുന്നത്. അമ്പലത്തിൽ വെച്ച് നടത്തുന്ന പൂജയാണ്. പക്ഷേ അമ്പലത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പറ്റാത്തത് കാരണം നമ്മുടെ മുറ്റത്ത് വെച്ചാണ് നമ്പൂരി ഈ പൂജാകർമ്മം നടത്തുന്നത്. ഞങ്ങളുടെ അമ്പലത്തിലെ സ്ഥിരം നമ്പൂരിയാണ്. പിന്നെ ഇദ്ദേഹം അവിടുന്ന് തേങ്ങ മുട്ടറപ്പിക്കലും അതും ഇതെല്ലാം കഴിഞ്ഞ് വണ്ടി ചെറിയ ചെറിയ കർമ്മങ്ങൾ മാത്രം നടത്താനേ ഉള്ളൂ മുറ്റത്ത് വെച്ചിട്ട്. നാരങ്ങ നാരങ്ങയുടെ മേലെ കൂടെ വണ്ടി ഓടിക്കുക, പ്രസാദം തൊടിയിക്കുക, ഇങ്ങനെ ചില പൂജാകർമ്മങ്ങളൊക്കെ ഇനി വരുന്നുണ്ട്. ഞാൻ ഞാൻ വീഡിയോ എടുക്കുന്നത് കാരണം എനിക്കിപ്പോൾ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മകളെ വിളിക്കണമെന്ന് വിചാരിക്കുകയാണ്. നാരങ്ങ വെച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നാരങ്ങ വെച്ച് അങ്ങനെ രണ്ട് നാരങ്ങ രണ്ട് വശത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലൂടെ വേണം വണ്ടി ഓടിക്കാൻ. അതിന് അദ്ദേഹം അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ താക്കോൽ ഒരു താ പൂജ പൂജയൊക്കെ അമ്പലത്തിൽ വെച്ച് നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ നാരങ്ങയുടെ മുകളിലൂടെ വേണം ഈ വണ്ടി ഓടിക്കാൻ. അങ്ങനെയാണ് പൂജാകർമ്മം. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പിന്നെ പുണ്യാഹമൊക്കെ തളിക്കുന്നുണ്ട്. താക്കോൽ അവിടെ കൊണ്ട് കൊടുക്കുകയാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ. രണ്ട് താക്കോലുണ്ട്. അപ്പോൾ മകളെ വിളിച്ചിട്ടുണ്ട് അത് ഓടിക്കാൻ. മക മകളെ വിളിച്ച് പുണ്യാഹം കൊടുക്കുന്നുണ്ട്. അതാണ് കാണുന്നത്. അങ്ങനെ വണ്ടിക്ക് താക്കോൽ താക്കോൽ മകളുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് ആ അതിൻ്റെ മുകളിലൂടെ വേണം വണ്ടി ഓടിക്കാൻ. എനിക്ക് പറ്റാതെ പോയതിൽ എനിക്കിപ്പോൾ സങ്കടം തോന്നുന്നു. ഈ കർമ്മം ഇപ്പം മകളാണ് നടത്തുന്നത്. അദ്ദേഹത്തിന് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി വണ്ടി അതിൻ്റെ മുകളിലൂടെ ഓടിക്കുകയാണ്. എനിക്ക് വീഡിയോ എടുക്കേണ്ടത് കൊണ്ടാണ് എല്ലാ സ്ഥാനത്തിപ്പം ഞാനായിരുന്നു വന്നിരുന്നത്. വീഡിയോ അതിൽ വണ്ടി വണ്ടി നാരങ്ങയുടെ മുകളിലൂടെ വണ്ടി ഓടിക്കുകയാണ്. കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് വേണം വണ്ടി ഓടിക്കാൻ, വണ്ടി നിർത്തേണ്ടത്. അതിലൂടെ വേണം, നാരങ്ങയുടെ മുകളിലൂടെ വണ്ടി ഓടിച്ചിട്ടാണ് വണ്ടിയുടെ പൂജാകർമ്മം നടത്തുന്നത്.
ആ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് തിരിച്ച് റിവേഴ്സ് എടുത്തിട്ട് പിന്നെ തൽസ്ഥാനത്ത് കൊണ്ട് വയ്ക്കാം. അപ്പം ഇപ്പം അത് അതുകൊണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഷെഡിൽ കയറ്റാനുള്ള പരിപാടിയാണ്. അങ്ങനെ തിരിച്ച് ഷെഡിലേക്ക് കയറ്റുകയാണ്. കയറ്റുന്ന രംഗമാണ് ഇപ്പോൾ കാണുന്നത്. വണ്ടി ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഷെഡിലേക്ക്.